അതെ, വളരെ കാലം കേടുകൂടാതെ സൂക്ഷിച്ചു വെക്കാൻ പറ്റുന്ന ബീഫ് അച്ചാറായത് കേട്ടോ. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാ കൂട്ടുകാരും കാണണം. ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shilgi blogsിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് വേണേൽ ചോറിന് മാത്രമല്ല അപ്പത്തിനൊക്കെ സൈഡ് ഡിഷായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അച്ചാറായത്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കണേ. ഈ അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് 1 കിലോ ബീഫാ. അത് കഴുകി അതിൻ്റെ നെയ്യെല്ലാം കളയണം കേട്ടോ. വൃത്തിയാക്കി വെള്ളം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് വേണ്ടിയിട്ട് കുറച്ച് മസാല ചേർത്ത് കൊടുക്കണം. ഒരു 3 സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്ക് എരിവ് വേണമെങ്കിൽ സാധാ മുളക് പൊടിയും കുറച്ചുകൂടി ചേർക്കാം കേട്ടോ. താളിപ്പിൻ്റെ സമയത്ത് ഞാൻ കുറച്ചുകൂടി മുളക് പൊടി ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് 3 സ്പൂണേ ഇപ്പോൾ ചേർക്കുന്നുള്ളേ. പിന്നെ മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് കുരുമുളക് പൊടിയാണ്. ബീഫ് അച്ചാറിന് കുരുമുളക് നല്ല വേണം കേട്ടോ. ഇനി എടുത്തിരിക്കുന്നത് ഗരം മസാല പൊടിയാണ്. അത് 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം ഇപ്പോൾ കുറച്ച് മസാലകൾ ചേർത്താൽ മതി. പിന്നെ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ താളിക്കുന്ന സമയത്ത് നമ്മൾ ചേർക്കുന്നുണ്ട് കുറച്ചുകൂടി. ഇനി ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കുറച്ച് കറിവേപ്പിലയും ഇട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. കൈകൊണ്ട് തന്നെ ഇളക്കി കൊടുക്കണം കേട്ടോ. വേഗത്തിൽ മസാലയെല്ലാം ഇറച്ചിയിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടുണ്ടല്ലോ ഒരു ടിപ്സ് ഉണ്ട്. 1 സ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുത്താൽ മതി. മസാല പുരട്ടിയ ബീഫ് 2 വിസിലടുപ്പിച്ച് കുക്കറിലെടുത്തിട്ടുണ്ട്. കാരണം ബീഫിനൊക്കെ വേവ് കൂടുതലുള്ളതുകൊണ്ട് നമുക്കൊന്ന് പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടാൻ അതായിരിക്കും നല്ലത്. ഇനി ഇറച്ചി വേവിക്കാതെ അച്ചാർ വെക്കുവാണെങ്കിൽ ഉണ്ടല്ലോ, സിം ഓടിയിട്ട് ആ എണ്ണയ്ക്കകത്ത് കിടന്ന് ഈ ബീഫൊന്ന് വേവിച്ചെടുക്കണം. അങ്ങനെ തീ കൂട്ടാതെ വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ മെല്ലെ അത് വെന്ത് കിട്ടുകയും ചെയ്യും, ക്രിസ്പിയായി കിട്ടുകയും ചെയ്യും. അങ്ങനെയും ചെയ്യാം കേട്ടോ. പിന്നെ വേഗത്തിൽ ചെയ്യേണ്ടവരാണ് ഈ 2 വിസിൽ കുക്കറിലടിച്ചെടുക്കുന്നത്. ഇറച്ചി ഇപ്പം നല്ലോണം ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ആ എണ്ണയിലേക്ക് തന്നെ ബാക്കിയുള്ള ചേരുവകൾ മൂപ്പിച്ചെടുക്കാവേ. അതിൻ്റെ കൂടെ കുറച്ച് എണ്ണയും കൂടെ ചേർത്താൽ മതി കേട്ടോ. 1 കിലോ ഇറച്ചിക്കുള്ള മസാലകളും അതിനാവശ്യത്തിനുള്ള ഇഞ്ചിയും പച്ചമുളകും ഒക്കെയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ കൂടിപ്പോയതുകൊണ്ടും കുഴപ്പമില്ല. അങ്ങനെ പ്രത്യേകിച്ച് അളവൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. ഞാൻ കടുകിട്ട് പൊട്ടിക്കുന്നുണ്ട്. അതിലേക്ക് ബാക്കിയുള്ള ചേരുവകളെല്ലാം എടുത്ത് വെച്ചിരിക്കുന്ന ഇട്ട് കൊടുക്കണം. ഒരുപാട് നാളിരിക്കേണ്ട അച്ചാറായതുകൊണ്ട് ഇഞ്ചിയും പച്ചമുളകും ഒക്കെ നല്ല മൂപ്പിക്കണം. മൂത്താൽ മാത്രമേ ഉള്ളൂ അത് കേടാവാതെ ഇരിക്കത്തുള്ളൂ, പൂപ്പൽ തട്ടുവേ. ഞാൻ നേരത്തെ ഒരു വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതുപോലെ ചെയ്യണമെന്ന്. എന്നാൽ നമുക്ക് ഒത്തിരി കാലം ഈ അച്ചാറിരിക്കും. ഇനി ഇതൊന്ന് മൂത്ത് വരുന്നവരെ ഇളക്കി കൊടുക്കാം. അതിനുശേഷം കുറച്ച് പൊടികളും ചേർക്കുന്നുണ്ട്. സാദാ മുളക് പൊടി 1 സ്പൂൺ ചേർക്കുന്നുണ്ട്.
ഒരുപാട് നാൾ കേടാകാതെ ഇരിക്കേണ്ടതല്ലേ അച്ചാർ. ക്വാണ്ടിറ്റിയൊക്കെ കൂടുതൽ ഉണ്ടാക്കുവാണെങ്കിൽ ഈ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നല്ല മൂത്ത് കിട്ടിയാൽ മാത്രമേ ഉള്ളൂ കേട്ടോ, അത് കേടാകാതെ ഇരിക്കത്തുള്ളേ. ഇനി ഇതിലേക്ക് ഞാൻ സാദാ മുളക് പൊടി 1 സ്പൂൺ, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഉലുവാപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഞാൻ എടുത്തിരിക്കുന്ന കായവ ഒരു 1/2 ടീസ്പൂൺ കായം. ഇത്രയും സാധനം ചേർത്ത് നല്ല മൂപ്പിക്കുന്നുണ്ട്. ആ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന സമയത്ത് നമ്മുടെ ബീഫ് ഇട്ട് കൊടുക്കുന്നു. ഇനി ആ ബീഫ് അതിൽ കിടന്ന് ഒന്നുകൂടി മൂത്ത് വരണം. അതിനുശേഷം ബാക്കിയുള്ള ചേരുവകളൊക്കെ ചേർക്കാവേ. പിന്നെ ഒരു കാര്യമേ, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ചൂടുവെള്ളമാണ്. തിളച്ച വെള്ളം ഞാൻ 2 കപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ബീഫൊക്കെ ഒന്ന് കുതിർന്ന് കിട്ടണ്ടേ, അതിലൊന്ന് കിടന്ന് തിളച്ചുകൂടി വരുമ്പോഴത്തേക്ക് ഈ മസാല എല്ലാം അതിൻ്റെ ഉള്ളിലേക്ക് പിടിക്കും. ഇനി വിനെഗർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് നാൾ നമുക്കിതിരിക്കണമെങ്കിൽ 2 സ്പൂൺ വിനെഗറും കൂടെ ചേർത്തതിന് ശേഷം ഒന്നുകൂടി തിളപ്പിച്ച് നമുക്ക് ഇറക്കാവേ. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് അച്ചാർ ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇനി ഒരു 5 മിനിറ്റ് കൂടി തിളയ്ക്കട്ടെ. ആ തിളയ്ക്കുമ്പോഴത്തേക്ക് മസാല എല്ലാം ബീഫിൻ്റെ ഉള്ളിലേക്ക് പിടിക്കും. ഇനി ഇത്തിരി ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന, അതുകൊണ്ട് പച്ച ചുവയൊന്നും ഉണ്ടാവില്ലേ. നല്ല രുചിയുള്ള ബീഫ് അച്ചാറാ. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ കേട്ടോ. പറയാൻ വിട്ടുപോയി കേട്ടോ, ആവശ്യത്തിന് ഉപ്പുണ്ടോയെന്ന് ഈ സമയത്ത് നോക്കണം. ഇപ്പോൾ ഇതിനെല്ലാം കറക്റ്റാണ്. ഇനി നമുക്ക് ഈ അച്ചാറൊന്ന് വാങ്ങി വെക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അച്ചാറാ. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി ഞാൻ വേറൊരു വീഡിയോയിൽ വരുന്നതായിരിക്കും. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.